ഹായ് ഓൾ, ഞങ്ങളുടെ ഇന്നത്തെ യാത്ര എങ്ങോട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിളക്കന്നൂർ ദിവ്യകാരുണ്യ അത്ഭുതം നടന്ന ദേവാലയത്തിലേക്കാണ്. ഇത് കണ്ണൂർ ജില്ലയിലാണ്. തലശ്ശേരി അതിരൂപതയുടെ കീഴിലുള്ള വിളക്കന്നൂർ ക്രിസ്തുരാജ ദേവാലയത്തിലാണിത്. രണ്ടായിരത്തി പതിമൂന്ന് നവംബർ പതിനഞ്ചാം തീയതി വിശുദ്ധ കുർബാനയുടെ സമയത്ത് വിളക്കന്നൂർ പള്ളിയിലെ വികാരി അച്ഛൻ ഫാദർ തോമസ് പതിക്കൽ തിരുവോസ്തി വാഴ്ത്തുന്നതിനിടെ ഈശോയുടെ മുഖം തിരുവോസ്തിയിൽ പതിഞ്ഞതാണ് ഈ അത്ഭുതം. അതിനുശേഷം കുറച്ച് നാളത്തേന് വിളക്കന്നൂർ ക്രിസ്തുരാജ ദേവാലയത്തിൽ തന്നെ ഈ തിരുവോസ്തി പൊതുദർശനത്തിനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ തിരുവോസ്തി തലശ്ശേരിയിലേക്കും പിന്നെ റോമിലേക്കും ഈ അത്ഭുതത്തിൻ്റെ ഔദ്യോഗിക സ്ഥിരീകരണത്തിന് വേണ്ടിയിട്ട് കൊണ്ടുപോയിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഈ തിരുവോസ്തിയിൽ പതിഞ്ഞ ക്രിസ്തുവിൻ്റെ മുഖം ദിവ്യകാരുണ്യ അടയാളമായി വത്തിക്കാൻ്റെ സ്ഥിരീകരണം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആയിരക്കണക്കിന് വിശ്വാസികളെ സാക്ഷി നിർത്തി സഭയുടെ വത്തിക്കാൻ സ്ഥാനപതി ഡോക്ടർ ലെയോപോൾദോ ജിറെല്ലി വിശ്വാസ തിരുസംഘത്തിൻ്റെ ഡിക്രി ആഘോഷമായ സമൂഹബലിയിൽ വായിച്ചാണ് പ്രഖ്യാപനം നടത്തിയത്. ഇതിന് അവസരം തന്ന ദൈവത്തിന് നന്ദി പറയാം. ലോകാവസാനം വരെ ഞാൻ നിങ്ങളോട് കൂടെയുണ്ടായിരിക്കുമെന്ന ക്രിസ്തുവിൻ്റെ വാഗ്ദാനത്തിൻ്റെ അടയാളമാണ് ദിവ്യകാരുണ്യം. ദിവ്യബലിയിൽ ക്രിസ്തു സന്നിഹിതനാണെന്നത് ക്രൈസ്തവരുടെ അടിസ്ഥാന വിശ്വാസമാണ്. ഇതിനെ ആഴപ്പെടുത്തുന്ന അടയാളമാണ് രണ്ടായിരത്തി പതിമൂന്ന് നവംബർ പതിനഞ്ചിന് ഫാദർ തോമസ് പതിക്കൽ ദിവ്യബലി അർപ്പിക്കവേ വിളക്കന്നൂർ പള്ളിയിൽ കണ്ടത്. ആ ഐക്യം കാത്തു സൂക്ഷിക്കുക എന്നത് ഓരോ വിശ്വാസിയുടെയും കടമയാണ് എന്നും അദ്ദേഹം പറഞ്ഞു.
ഈ ദിവ്യകാരുണ്യ അത്ഭുതത്തിൻ്റെ ഔദ്യോഗിക സ്ഥിരീകരണത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മുപ്പത്തി ഒന്നിന് വത്തിക്കാനിൽ നിന്നും ഈ തിരുവോസ്തി തിരിച്ച് വിളക്കന്നൂർ ക്രിസ്തുരാജ ദേവാലയത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും വന്ന് ഈശോയുടെ തിരുമുഖം ദർശിക്കാം, പ്രാർത്ഥിക്കാം.
ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യത്തിനായിട്ട് പള്ളിയുമായിട്ട് കോൺടാക്റ്റ് ചെയ്യണമെങ്കിൽ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിരിക്കുന്നു.